കോവൂർ മഹാവിഷ്ണു ക്ഷേത്ര മഹോത്സവം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇരുവേശി പുടവർ ഹരിജയന്തൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ. ഉത്സവത്തോടനുബന്ധിച്ച് പതിമൂന്നിന് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സാംസ്കാരിക സമ്മേളനത്തിൽ കല്യാശ്ശേരി വി വി മുരളീധര വാര്യർ പ്രഭാഷണം നടത്തും. വൈകുന്നേരം നാലിന് കോവൂർ ശ്രീ മുത്തപ്പൻ മടപ്പുര, കാരാപ്പറമ്പ്, നായാട്ടുപാറ എന്നിവിടങ്ങളിൽ നിന്ന് വാദ്യഘോഷങ്ങളോടെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. തുടർന്ന് ഭഗവതി സേവ, ഭജന, കലാപ്രതിഭകളുടെ അരങ്ങേറ്റം. പതിനാലിന് രാവിലെ ഏഴ് നാൽപ്പത്തഞ്ച് മുതൽ മാതൃസമിതിയുടെ നാരായണീയ പാരായണം, രാത്രി എട്ടിന് തിരുവാതിര, നാട്ടരങ്ങ്, പതിനഞ്ചിന് രാവിലെ മുതൽ മഹാഗണപതി ഹവനം, ശ്രീഭൂതബലി, തുലാഭാരം തൂക്കൽ, പറനിറക്കൽ, വൈകുന്നേരം അഞ്ചിന് തായമ്പക, രാത്രി ഏഴിന് അഷ്ടപതി, തുടർന്ന് മോതിരം വെച്ച് തൊഴൽ, തിരുനൃത്തം എന്നിവ നടക്കുമെന്നും ഭാരവാഹികളായ O M Sreedharan, M Balakrishnan, K C Gangadharan, Madhusoodanan, Preman, A C Shaji എന്നിവർ അറിയിച്ചു.
ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾ ജനുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനായി വിപുലമായ ഉത്സവാഘോഷ കമ്മിറ്റിയും വിവിധ സബ് കമ്മിറ്റികളും ചേർന്ന് പ്രവർത്തനം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ജനുവരി പതിമൂന്നിന് ആദ്യത്തെ ദിവസം കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടികൾ തുടങ്ങുന്നത്. കലവറ നിറയ്ക്കൽ ഘോഷയാത്ര കോവൂർ ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം, നായാട്ടുപാറ, കാരാറമ്പ് എന്നീ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുകയും അതിനുശേഷം ക്ഷേത്ര കലവറ സമർപ്പണം ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി പ്രസാദ ഊട്ടിന് ശേഷം നാട്ടിലെ കലാപ്രതിഭകളുടെ അരങ്ങേറ്റം ഉത്സവാഘോഷത്തിൻ്റെ ഒരു പ്രധാന ചടങ്ങാണത്. നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെടുന്നു. രണ്ടാമത്തെ ദിവസം, ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസമായ പതിനാലാം തീയതി തിരുവാതിര, അതുപോലെ തന്നെ നാട്ടരങ്ങ്, സൗവർണിക കലാവേദി അത്താഴക്കുന്ന് അവതരിപ്പിക്കുന്ന നാട്ടരങ്ങ്.